വരാനിരിക്കുന്ന യുഎസും ചൈനയുമായുള്ള ചർച്ചകൾക്ക് വേണ്ടി നിക്ഷേപകർ കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണിയിൽ നേരിയ വിലക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചർച്ച പൂർണ്ണമായും വിജയം കണ്ടാൽ സ്വർണ്ണ വിപണിയിൽ താൽക്കാലിക ഇടിവുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4250 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടുകൂടി 4263 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നതെങ്കിലും കേരള വിപണിയിൽ ഇന്ന് നേരിയ വിലക്കുറവ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 120 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 11,980 രൂപ, പവന് 95,840 രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. Thank you for watching.